ഹലോ, നമുക്കിന്ന് നല്ല അടിപൊളി pizza ഉണ്ടാക്കിയാലോ? എന്നാൽ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടാ. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിക്കളിയല്ലേ. വേഗം പോയിട്ട് ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് മൈദ, ഒരു കപ്പ് മൈദ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിക്കോ. കറക്റ്റ് അളവ് തന്നെ എടുക്കണേ. പിന്നെ ഉപ്പിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവും നിങ്ങൾ നോക്കി നോക്കി എടുക്കുക കേട്ടാ. അങ്ങനെ ഒരു കപ്പ് മൈദ നമ്മളൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടി ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ ഈസ്റ്റ്, 3/4 കപ്പ് വെള്ളം. അപ്പം നമ്മളെല്ലാം കൂടി മിക്സ് ആക്കണ്ടേ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നേരെ നമുക്ക് ഡോ നമ്മളെ മാവിലേക്ക് തന്നെ ചേർക്കാം കേട്ടോ. മൈദ മാവിലേക്ക് തന്നെ ചേർക്കാം. മറ്റേതാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കുറച്ചൊരു 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. പക്ഷേ ഇത് നമുക്ക് നേരെ വെള്ളത്തിലിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം നോക്കി നോക്കി എടുക്കണേ. കുറച്ച് കുറച്ചെടുത്ത് കുഴച്ച് കുഴച്ച് ഇതെല്ലാം കൂടി മിക്സാക്കി കുഴച്ച് കുഴച്ച് എടുക്കണം. അപ്പം നമ്മൾ സോഫ്റ്റ് ഡോ ആകുന്നവരെ കുഴച്ചെടുക്കണം കേട്ടോ. മുക്കാ വെള്ളം ഒരുമിച്ച് പാരില്ലേ നിങ്ങൾ, കുറച്ച് നോക്കി നോക്കി എടുത്തോ. പിന്നെ ഒരു കുറച്ച് ഓയിലും പുരട്ടി നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ മൂടി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടിയത് മഞ്ഞപ്പൊടി, മുളക് പൊടി. മഞ്ഞപ്പൊടി 1 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, 1 സ്പൂൺ നമ്മൾ കുരുമുളക് പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 2 സ്പൂണ് തൈരും പാർന്ന് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലോണം മിക്സാക്കി എടുത്തോ. എല്ലാടിയും മസാല എത്തട്ടെ. പിന്നെ നമുക്ക് അതിലേക്ക് ചിക്കൻ വേണം. അതായത് കുറച്ച് ഒരു 2 നമ്മൾ വലിയ പീസ് ചിക്കനില്ലേ, അതിൻ്റെ ബോൺലെസ് ചിക്കൻ ആക്കിയെടുത്ത് അത് നല്ല പോലെ നമ്മൾ മസാലയെ കുഴച്ചെടുക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് ഒരു തക്കാളി, ഒരു ഉള്ളി, 3 വറ്റൽ മുളക്, പിന്നെ ഒരു 12 നമ്മളെ വെളുത്തുള്ളിയില്ലേ അത് ഒരര ഗ്ലാസ് വെള്ളവും പാർന്ന് നല്ലോണം വിസിലടിപ്പിക്കണം. 2 വിസിലടിഞ്ഞോട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കനെല്ലാം പൊരിച്ചിങ്ങെടുക്കുക. കുറച്ച് വെള്ളം അല്ല ഓയിൽ വാർന്ന് പൊരിച്ചിങ്ങെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയെല്ലാം 2 വിസിലടിയുമ്പോഴത്തേക്ക് നല്ലോണം വെന്ത് വന്നിക്കേ. അപ്പം അതിൻ്റെ മേലത്തെ തോലെല്ലാം നീക്കി നല്ലോണം മിക്സിയിലിട്ട് അരച്ചിങ്ങെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച് വെച്ച എണ്ണയില്ലേ, ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മൾ അരച്ച് വെച്ച ഏത് മിക്സില്ലേ, ഏത് മിക്സ് നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം അരച്ച് വെച്ച അതും വന്ന് കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് വെള്ളം വറ്റി വരുന്നേരം അതിലേക്ക് കുറച്ച് നമ്മളെ നമ്മളെ ടൊമാറ്റോ കെച്ചപ്പില്ലേ അതും പാർന്ന് നല്ല പോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം വറ്റിച്ചെടുത്ത സാധനം നമ്മൾ നേരത്തെ 2 മണിക്കൂർ ഡോ വെച്ചിക്കില്ലേ, ആ ഡോ ഒരു നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ പരത്തി വെക്കണം. എന്നിട്ട് അങ്ങനെ പരത്തി വെച്ചതിലേക്ക് നമ്മൾ സോസ് വെച്ച് പുരട്ടി കൊടുത്ത്, അല്ല നമ്മളെ ഫോർക്ക് വെച്ചൊന്ന് എല്ലാവരുടെയും ഡോ കുത്തി കൊടുക്കണേ. അത് നമ്മളോട് കാണിക്കാൻ വിട്ടുപോയിക്ക്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പണിയെടുക്കണം, ഒരു ഫോർക്ക് എടുത്ത് എല്ലാവരുടെയും ഓരോരോ കുത്ത് വെച്ച് കൊടുക്കണം. എന്തിനാന്നല്ല നമ്മളെ ഡോ പൊന്തോണ്ടിരിക്കാൻ. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച ക്യാപ്സിക്കം മുളകില്ലേ, ക്യാപ്സിക്കം ക്യാരറ്റും ഉള്ളിയും പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും, പിന്നെ എന്തെന്നാ വേണ്ടിയെന്നല്ലേ നമ്മളെ മൊസിലാറോ ചീസും വേണം.
ഇത് ഞങ്ങൾ കാണിക്കാൻ മറന്നെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും കുത്താണ്ടിക്കറേ. നമ്മളെ ഫോർക്ക് വെച്ച് ആടെയും പിടി ഇങ്ങനെ കൊത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കഷ്ണം എടുത്തിട്ട് എല്ലാടെയും നല്ല പോലെ ഓരോരോ കുത്തിട്ട് കൊടുക്കുക. എന്തിനാന്നല്ലേ, നമ്മളെ മാവ് പൊന്തി വരാണ്ടിരിക്കാൻ. മറക്കല്ലേ നിങ്ങൾ, ഞങ്ങളോട് കാണിക്കാൻ വിട്ടുപോയതാ. പിന്നെ നമ്മളെ മൊസിലാറോ ചീസില്ലേ, ചെറുതാക്കി മുറിച്ച് വെച്ച് ഒരു മുക്കാ കപ്പ് മൊസിലാറോ ചീസും നമ്മൾ അതിന്റെ മേലേക്ക് ഇടണേ. നല്ല നമ്മളെ മൊസിലാറോ ചീസ് ഇട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിങ്ങെടുക്കണം. ഓവണുണ്ട് ഓവണിൽ വെച്ചാൽ മതി. നമ്മളടുത്ത് ഓവണൊന്നുമില്ല. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മളെ സംഭവം കിടിലായിട്ട് വന്ന് കേട്ടാ. നല്ല നമ്മളെ ചീസെല്ലാം മെൽറ്റായി ആ ചിക്കൻ മേലെല്ലാം കൂടി പിടിച്ച് ആ വലിയുന്നുണ്ട്. നിങ്ങൾ അടിപൊളി സാധനമാണ്, മസ്റ്റ് ട്രൈ കേട്ടോ.